ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം എല്ലാവരും നനച്ചുള്ളിപ്പണിയിലൊക്കെ ആവൂലേ? ഞങ്ങൾ നനച്ചുള്ളിപ്പണിയിലാണ് കേട്ടോ. സോഫയൊക്കെ വലിച്ചിട്ട് അടിച്ച് വാരി തുടക്കുക, ജനൽ കഴുകുക, മാറാല തട്ടുക, ഇതൊക്കെ തന്നെ കേട്ടോ പരിപാടി. നനച്ചുള്ളിപ്പണിയൊക്കെ ഞാൻ വൈകിട്ടാട്ടോ എടുക്കല്. കാരണം ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ടേ നല്ല പൊടിയാവും. പിന്നെ നേരത്തെ എടുത്തിട്ടൊന്നും കാര്യമില്ല. അപ്പൊ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുക്കാന്നാട്ടോ വിചാരിച്ചിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഒരു റൂമാണ് കഴിഞ്ഞാൽ അത് കഴിയുമല്ലോ വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ ഈ ലിവിങ് റൂമിലുണ്ടോ നല്ല പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എപ്പോഴൊന്നും ഇപ്പോൾ ഈ സോഫയൊന്നും നമ്മൾ വലിച്ച് നീക്കി അടിക്കൂലല്ലോ. ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബെഡ്റൂമിലാണ് കേട്ടോ. ബെഡ്റൂമിന്റെ ഈ ബോക്സ് അതിന്റെ കട്ടിലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത് ശരിയാക്കി എടുക്കാൻ. അതിന്റെ അടിയിൽ നന്നായിട്ട് പൊടി മാറാലിയും പിന്നെ മോളുടെ മുടിയിലിട്ടണിയും മോളുടെ കയ്യിൽ എന്ത് സാധനം കിട്ടിയാലും അതിന്റെ അടിയിൽ കൊണ്ടുപോയിട്ടിട്ടേ ആ കട്ടിൽ പൊന്തിക്കാൻ നല്ല പാടാണ്. എന്നിട്ട് ഈ ബോക്സ് കട്ടിലിന്റെ അടയാളങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ കണ്ടോ, എന്ത് സാധനങ്ങളും അതിന്റെ ഉള്ളിലേക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പറന്നു പോകും. പിന്നെ നമുക്ക് എടുക്കാൻ നല്ല പണിയാണ്. ഇങ്ങനെ നമ്മൾ ഇങ്ങനത്തെ സംഗതി സംഗതികളിലൊക്കെ ഉള്ളൂ ഇതിനെ നമ്മൾ കട്ടിൽ പൊന്തിക്കൊള്ളട്ടോ. ഈ നനച്ചുള്ളിപ്പണി പിന്നെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് വേസ്റ്റുകൾ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങും കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ ബോക്സിന്റെ അടിയിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കുടുങ്ങല്ലേ? ഇതിൽ ഫുള്ള് ഓളെ മുടിയിലിരുന്നൊക്കെ ഞാൻ പെറുക്കിയെടുക്കാം കേട്ടോ ഇവിടുന്ന്. അപ്പോൾ കട്ടിലൊക്കെ തുടക്കട്ടെ. ഇപ്പം ജനലിലാണ് കേട്ടോ തുടക്കണത്. റൂം ഒരു പ്രാവശ്യം ഞാൻ തുടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒന്നും കൂടി ഫിനിഷ് ചെയ്യാൻ കേട്ടോ.
അപ്പൊ നമ്മളെ കട്ടിലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി കട്ടിൽ ശരിക്കിട്ടിട്ട് അപ്പൊ നമ്മളെ റൂമിലത്തെ പരിപാടി വേഗം കഴിയും കേട്ടോ. ഇത് ഒറ്റക്ക് പിടിക്കാനൊക്കെ നല്ല പണിയാണ്, അതുകൊണ്ടാട്ടോ. ഇനി നമ്മളെ സോഫയൊക്കെ ഒന്ന് ശരിക്കിടണം. ഒന്നും കൂടി ഫിനിഷ് ചെയ്ത് തുടക്കാൻ കേട്ടോ. മോളുടെ പഠിക്കാനുള്ളതാണ് കേട്ടോ ഇത്. ചുള്ളിപ്പണി എടുത്തു തുടങ്ങിയ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഒരു കുറേ ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടോ കേട്ടോ ഞാൻ ചുള്ളിപ്പണി തുടങ്ങി വെച്ചിട്ട്. മോളുടെ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഓൾക്ക് ഇതൊക്കെ വേണ്ടോ ഉറങ്ങണമെങ്കിലൊക്കെ ഈ കുട്ടികളൊക്കെ പിടിച്ചിട്ടാട്ടോ ഇരിക്കുക. ആ ഗ്ലാസ് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ഒരുപാട് കാലത്തെ ഒരു ഗിഫ്റ്റാണ് കേട്ടോ എന്റെത്. ഇതൊക്കെ നമ്മളെ മോളെ മൊമെന്റോകളാണ് കേട്ടോ. മൊമെന്റോ ആണ്. പിന്നെ ഞങ്ങളുടെ അപ്പം നമ്മളെ സോക്കേസിന്റെ പരിപാടിയിലാണ് കേട്ടോ. സോക്കേസ് ആട്ടോ അടുത്തത് പണി പണി. അപ്പം അങ്ങനെ സോക്കേസിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ എടുത്ത് വരികയാണ് കേട്ടോ. ഡൈനിങ് ഹാളത്തെ സോക്കേസിലാണ് കേട്ടോ ഞാനുള്ളത്. നനച്ചുൾപ്പണിയൊക്കെ ഒറ്റയ്ക്ക് എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ. മോളുണ്ട് കേട്ടോ ഇതിന്റെ കൂടെ, സ്കൂളില്ലാത്തതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. സാധനങ്ങൾ എടുത്ത് മാറ്റി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് വെക്കാൻ കേട്ടോ ചെയ്യണത്. പൊട്ടുന്ന പാത്രങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേസിന്റെ കണ്ണാടി ഒന്ന് കഴുകിയെടുക്കട്ടെ. നമ്മൾ ചെയറുകളാട്ടോ കഴുകണത്. മോളോരോന്ന് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോളോട് സംസാരിക്കട്ടോ ഞാൻ. അപ്പം അങ്ങനെ ചെയറൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അടിയൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. ഈ കവറിനെ പുറത്ത് കൊണ്ടുപോയി കഴുകാൻ വേണ്ടിയിട്ടാട്ടോ അതൊന്ന് വലിച്ചിടണം. നനച്ചുള്ളിപ്പണിയൊന്നും കുറേ കൂടുതൽ എടുക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് നല്ല ബാക്ക് പെയിൻ ആയിട്ടേ ഫാനൊന്ന് കഴുകി തുടക്കണം. ഫാനുമ്മ എനിക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് വന്നു കേട്ടോ. ഇനി നമ്മളിനി അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയത്തെ ഷോക്കേസിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ഇത് ഓരോ ദിവസങ്ങളെടുത്ത വീഡിയോ ആണ് കേട്ടോ. ബോട്ടിലൊക്കെ ആദ്യം കുറേ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വർക്ക് ഏരിയയിലുള്ള ബോട്ടിൽ മാത്രമേ കഴുകാനുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജാണ് കഴുകണത്. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ടോ. അതിലിപ്പോൾ ഞാനിങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഫ്രിഡ്ജ് പെട്ടെന്ന് എന്തോ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഓണാണില്ല കേട്ടോ. ഇനി റാക്കിൻ്റെ മുകളിൽ കയറണം കേട്ടോ. റാക്കിൻ്റെ മുകളിലത്തെ പാത്രങ്ങളൊക്കെ മാറ്റി കൊടുക്കണം. ഇതൊക്കെ നമ്മളെ വീട് കൂടിയിരുന്നപ്പോൾ കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. അതൊന്നും ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല.
ബെഡ്റൂമത്തെ റാക്കൊക്കെ ആദ്യമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയുടെ പണികളും കഴിയാനായിട്ടോ ഇനി ചുമരൊക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇത് വർക്കേരിയിലുള്ള സാധനങ്ങളാട്ടോ. നമ്മൾ അടുക്കളയുടെ പണിയൊക്കെ കഴിഞ്ഞ് ആ വർക്കേരിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വർക്കേരിയുടെ പണികളിലാണ്ടോ ഇപ്പം ഞാനുള്ളത്. വർക്കേരിയുടെ സാധനങ്ങളൊക്കെ ഒഴിച്ച് വർക്കേരിയുടെ ഷോക്കേസാണ് കേട്ടോ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണേ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളെ ഗ്രിൽസൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമ്മളെ വീട്ടിലത്തെ മൺപാത്രങ്ങളും കുക്കറുകളാണ് കേട്ടോ. ഈ കുക്കറുകളൊക്കെ കംപ്ലൈൻ്റ് ആയതാട്ടോ. ഇതൊന്നും നമ്മളെ ആവശ്യമില്ലാത്ത സാധനം കേട്ടോ. ഇതൊക്കെ ഒഴിവാക്കിയതാണ്. അത് സിറ്റ് ഔട്ടൊക്കെ എത്തിയിട്ടുണ്ട്. സിറ്റ് ഔട്ടത്തെ ജനലുകൾ തുടച്ചോ തുടച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ ഏകദേശം നനച്ചുള്ളിയൊക്കെ കഴിഞ്ഞിട്ട് അതിൽ ഒരുപാട് നനച്ചുള്ളി പരിപാ പണികളൊക്കെ ഇനി ഇടാണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയൂല കേട്ടോ. കാരണം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, ഒരു ദിവസം കൊണ്ടൊന്നും ആരുടെ നനച്ചുള്ളിയും കഴിയൂലല്ലോ. നമ്മളിപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് ഇട്ട് കഴിഞ്ഞാലൊന്നും ഒരിക്കലും നമ്മളെ വീട്ടിലത്തെ നനച്ചുള്ളികളൊന്നും കാണിക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ അതിൽ കാണിക്കണത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ നമ്മളെ വീട്ടിൽ റോഡ് സൈഡ് ആയതുകൊണ്ട് നായ്ക്കളൊക്കെ കയറും. അപ്പോൾ ഞാൻ കുപ്പിയിൽ വെള്ളമാക്കി വെച്ചാൽ കയറൂലെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഒക്കെ ഞാൻ കുപ്പികളിൽ വെള്ളമാക്കി വെക്കലുണ്ട് കേട്ടോ. മോളാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. ഇപ്പോൾ പുറത്തത്തെ മാറാലകളിങ്ങനെ തട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ ബാത്റൂമാണ് കേട്ടോ. ബെഡ്റൂമിൽ ബാത്റൂമാണ് കേട്ടോ ആദ്യം ക്ലീൻ ആക്കണത്. ബാത്റൂമൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടോ. ഇനി നമ്മളെ ഡൈനിങ് ഹാളിൽ ബാത്റൂം കഴുകാനുണ്ട്. ഇനി നമ്മളെ പച്ചക്കറികളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. നോമ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളിൽ.
ഇതൊക്കെ കഴിഞ്ഞിട്ടാ ഡ്രസ്സ് കഴുകണത്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു ബെഡ്റൂം. അപ്പൊ ബെഡ് ഈ ബെഡ്റൂമൊക്കെ സെറ്റാക്കിട്ടോ. എല്ലാ പരി പണികളും കഴിഞ്ഞു. ഇനി ഹാൾ കണ്ടു പോണത്. ഇതാണ് നമ്മളെ വീടിന്റെ ഹാള്. അപ്പൊ ഹാളത്തെ പണികളും കഴിഞ്ഞു. ഇത് അടുത്ത ബെഡ്റൂം കേട്ടോ. ഇത് മോള് കാണിക്കാൻ വേണ്ടി എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ ലിവിങ് റൂം. അപ്പൊ ലിവിങ് റൂമത്തെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ അടുക്കളയാണ് കേട്ടോ. അടുക്കളയിലും എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞു. എല്ലാം ചെയ്തിട്ട് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ വർക്ക് ഏരിയ. വർക്ക് ഏരിയത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ. വർക്ക് ഏരിയ ഒക്കെ നന്നായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ബെൽ ബട്ടൺ അടിക്കണം, കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമലൈക്കും.